അരി കുതിർക്കാൻ മറന്നുപോയോ? സാരമില്ല കേട്ടോ. അരിപ്പൊടി യൂസ് ചെയ്ത് വെറും ഒരു മണിക്കൂറിനുള്ളിൽ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് പാലപ്പങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. വായു. അതിനായിട്ട് രണ്ട് കപ്പ് അരിപ്പൊടി, ഒരു കപ്പ് അവല്, അര കപ്പ് തേങ്ങ ചിരകിയത്, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഈസ്റ്റ്, പിന്നെ വെള്ളവും കൂടി ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. ഇനി ഇത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ചൂടുള്ള ഒരു പാത്രത്തിൻ്റെ മേളിൽ വെച്ചാൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇതുപോലെ ഫെർമെൻ്റായി കിട്ടും. ഇന്ന് ഞാനിത് കുക്ക് ചെയ്യുന്നത് പീജിയണിൻ്റെ ഇൻഫ്രാറെഡ് കുക്ക് ടോപ്പിലാണ്. ഇതിൽ ഓട്ടോ ഷട്ട് ഓഫും ഓവർ ഹീറ്റ് പ്രൊട്ടക്ഷനും ഉണ്ട്. പിന്നെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ഗ്രില്ലും കൊടുത്തിട്ടുണ്ട്. അതിലിതാ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ചപ്പാത്തിയും വെജീസും ഒക്കെ ഗ്രില്ല് ചെയ്തെടുക്കാം. ഞാൻ എൻ്റെ കാസ്റ്റ് അയൺ അപ്പച്ചട്ടിയും ഈ കുക്ക് ടോപ്പിൻ്റെ മേളിൽ വെച്ച് അപ്പം ചുട്ട് നോക്കിയിട്ടോ. ഇപ്പോൾ ദാ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് അപ്പങ്ങൾ റെഡിയായി വരുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ഏത് പാത്രങ്ങളും ഇതിൽ വർക്ക് ചെയ്യും. ഇൻഡക്ഷൻ ബേസ്ഡ് കുക്ക് വെയേഴ്സ് വേണമെന്നില്ല. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയിട്ടും അപ്പം ശരിയാവുന്നില്ല എന്ന് പറയുന്നവർ ഈ റെസിപ്പി കൂടി ഒന്ന് സേവ് ചെയ്തോളൂ കേട്ടോ.